അല്ല മോനെ, ഇവ എന്നോട് ജോലിക്കാരനായിരുന്നു.
പിന്നെ
ഞാൻ പുറത്ത് പോയ നേരം ഇവ എന്റെ പാപ്പാൻ തട്ടിക്കൊണ്ട് പോയി.
നീ അങ്ങനെ മോളെ കെട്ടിയത് പോട്ട്, അങ്ങനെ പാപ്പാവും കൂടി തട്ടിക്കൊണ്ട് പോയി.
എന്താണ്
നമ്മുടെ ഓട്ടോമാറ്റിക് കാറിന് ഒരു പ്രത്യേകതയുണ്ട്.
എന്താണ്?
പെൻ ഡ്രൈവ് ആണ്.
പെൻഡ്രൈവോ? പിന്നെ കമ്പ്യൂട്ടർ അല്ലേ ഞാൻ ചോദിച്ചത്, കാറാണ് എനിക്ക് വേണ്ടത്.
അയ്യോ അല്ല, ഇതൊരു ലേഡി ഓടിച്ച വണ്ടിയാണ്, പെൻ ഡ്രൈവ് ആണ്.
പെൻഡ്രൈവ് അതല്ലേ കൊള്ളാം.
കിതപ്പ്.
എനിക്ക് കിതപ്പ്, നിനക്ക് എന്തിന്റെ കഥപ്പായിട്ട് നിനക്ക് എന്തിന്റെ കിതപ്പായിട്ട് നീ ചാടിയതെന്ന്?
സാറേ, നമ്മൾ ഈ പോലീസ്
എന്ന് പറഞ്ഞ അന്തള പുത്തള തവളാച്ചി ചുട്ടുക്ക് പഠിക്കുന്ന ചൂടാശി പറയും വന്ന് വിളക്കൂതി ബ്ലാം ബ്ലീം ബ്ലൂ. അറബിലെ അറബിലെ പ്രാർത്ഥനയാണ്. അറബിലെ
ഞാൻ വിളിച്ചു പറഞ്ഞ വൈറ്റ് സിമെന്റ് അടിക്കണമെന്നേ പറഞ്ഞോളൂ. അത് ഏത് കളറാ അത് പറഞ്ഞോ? ചാടിക്കറി അടിച്ചു വെച്ചിട്ട് പിന്നെ അത് മതി.
ഇത് കുടിക്കൂ സാർ, ഞങ്ങളുടെ ഒരു കോംപ്ലിമെന്ററി ആണ്.
ഈ വെള്ളമായിട്ട് കുടിക്കരുത്. ഈ ആട്ടിനെയും പശുവിനെയൊക്കെ അറക്കുന്നതിന് മുമ്പ് കുറച്ച് വെള്ളം കൊടുക്കൂലേ, ആ പരിപാടിയാണ്.
ഇവൻ എന്റെ മരുമോനല്ല.
ഇരിക്കണം പിന്നെ എന്തുവാണ്?
ചുമ്മാ കള്ളം പറയില്ല.
കൈ നീട്ടി എന്ന് പറഞ്ഞാലും ഞാൻ തരത്തില്ല.
ആര് നീട്ടി? ഞാൻ ചൊറിഞ്ഞതില്ല.
പിന്നെ ചമ്മി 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 കൈ നീട്ടിക്കൊണ്ട് വന്നതാ. ഹലോ, തരത്തില്ല.
തിരുത്താടെ
തരത്തില്ല. മീൻ കൊടുത്താലും തരത്തില്ല.
വെളുപ്പിക്കും.
നീ വിഷമിക്കേണ്ട, നേരമൊക്കെ തന്നെ വെളുത്തോളും. ഒരാള് വരുന്നുണ്ട്, ഒരു ചാക്ക് കെട്ടുമുണ്ട് കയ്യില്.
എന്റെ ഭഗവാനെ, ആ ചക്കിട്ട് മൊത്തം കൗണ്ടർ ആയിരിക്കണേ.
വാഹനത്തിനകത്തിരുന്ന് പുക വലിക്കരുത്. ഇതൊരു ഇൻഫർമേഷൻ മാത്രമല്ല, വേറൊരു പ്രശ്നം കൂടിയുണ്ട്.
എന്താണ്?
ഈഗോ അടിക്കും.
ആർക്ക്?
എഞ്ചിന്.
എഞ്ചിന്?
ഓൾറെഡി അത് പുക വിടുന്നുണ്ടല്ലോ. കാറോട് അകത്തിരുന്ന് പുക വിട്ടു കഴിഞ്ഞാൽ അത് ഭയങ്കര
ഒരു പാക്കറ്റ് വേണേ പൊട്ടിച്ചു.
അങ്ങനെ വഴിക്ക് വാ.
നമ്മൾ ആരുടെ
അപ്പൊ എന്റെ എന്റെ ഈടി നിനക്ക് പേടിയുണ്ട്. എന്നെ സംബന്ധിച്ച്
അത് ഇപ്പുറം എന്നോടത് നടുക്ക് വഴിയില്ലയാ. പെരിയ തർക്കം.
എന്ത് തർക്കം?
വഴി തർക്കം.
ഇവിടെയൊക്കെ ഇതിന്റെ പേരിൽ തർക്കം ഉണ്ട്. നമ്മളെ നാട്ടിൽ ഇത് ആരെന്നറിഞ്ഞാലാണ് തർക്കം.
വഴി തർക്കം.
വൈറ്റ് അടിച്ചാ കുഴപ്പമുണ്ടോടാ? എന്റെ പൊന്നു മോനെ, അടിക്കരുത്. അത് വിയർത്ത് കഴിഞ്ഞാൽ ഭയങ്കര മണമാ. അത് വിയർത്ത് നമ്മൾ ആദ്യത്തെ ഒരു സുഖമേ ഉള്ളൂ.
ഞാൻ കഴിക്കുന്ന കാര്യമല്ല പറഞ്ഞത്, മതിലിന് വൈറ്റ് അടിച്ചാൽ വല്ലതും കുഴപ്പമുണ്ടോ എന്ന്.
കാര്യം പറഞ്ഞോട്ടെ, വണ്ടി ആദ്യം നിങ്ങൾ തന്നെ ഒന്ന് നമ്മുടെ ഷോറൂമിന്റെ പുറത്തോട്ട് എടുത്തിട്ട് തന്നെ.
ഒരു ലക്ഷം രൂപയാവും സാർ.
വണ്ടി എടുത്ത് പുറത്തിടുന്നതിന് എന്തിനാണ് ഒരു ലക്ഷം രൂപ?
അല്ല, ഞാൻ എന്ന് വണ്ടി എടുത്താലും ഫ്രണ്ട് ഗ്ലാസ് ഇടിച്ച് മറിച്ചാ പോകുന്നത്. ഒരു ലക്ഷം രൂപ ഗ്ലാസ്.
വേണ്ട വേണ്ട.
ഇങ്ങനെ അധികം ആൾക്കാർ താമസമില്ലായിരുന്നു.
പക്ഷെ ഇവിടെ നല്ല ആൾ താമസമുണ്ട്.
എവിടെ?
തോട് അങ്ങോട്ട് നോക്കാം, അക്കരമലയില്ലേ ആരാണ്ട് വീടിന്റെ സൈഡിൽ ഷർട്ട് കഴുകി ഉണക്കാൻ ഇട്ടേക്കുന്നുണ്ടോ? അതിങ്ങനെ പിന്നെ
ആ ഷർട്ട് കഴുകി ഉണങ്ങട്ടേക്കുന്നല്ല, ഇടുക്കി ഡാമിന്റെ വിദൂര ദൃശ്യമാണ് കാണുന്നത്.
കൊച്ചിന്റെ കയ്യിന്ന് എടുത്താന്ന് പറഞ്ഞില്ലേ, ഞെക്കിപ്പോ പഞ്ഞി പോലെ.
കൊണ്ടുവന്നു.
അത് കൊണ്ടുവന്ന് പോലീസിൽ സ്നഗ്ഗി തിന്നുന്ന പോലീസ്.
പാവം മണ്ടൻ ചിറാപ്പുഞ്ചി പോന്നു. അവന്റെ സ്വർണം എന്റെ ഇന്ന് തേങ്ങ ഇട്ട് വരും.
നീ ഏത് പൂഞ്ചിലിരിക്കണമെന്ന് പറഞ്ഞത്?
ചിറാപൂഞ്ചിയില്.
ഇതാണ് ചിറാപുഞ്ചി.
അയ്യോ, ഒരു ശകല റേഞ്ച് ഇല്ല ഈ മൊബൈലിനകത്ത്. എന്നിട്ട് സ്ഥലത്തിന്റെ പേരോ ഹൈ റേഞ്ച് എന്നും.
നല്ല കാര്യം പറഞ്ഞു കൊടുത്തോണ്ട് വന്നേ.
ഞാൻ അണ്ണാച്ചിയുടെ അടുത്ത്
ചേച്ചി കുറെ പെയിന്റ് ഒക്കെ തൂത്ത് വെക്കാം, എന്നാലേ അറിയത്തില്ല പെയിന്റിങ് പണിക്കാരാണ്.
ശരിയാ. നീ നീ ഇച്ചിരി പെരത്തടാ.
ഏയ്, എനിക്ക് എനിക്ക് വേണ്ട.
വേണ്ട,
ഞാൻ എല്ലാ പണി ചെയ്യുമ്പോ ആയിക്കോളൂ.
നമ്മൾ മൂന്നുപേരും ഗണിച്ചെന്ന് പറഞ്ഞ കാര്യം നടക്കൂല. അവര് ചിരിക്കണം, ചിരിച്ചാലേ വല്ല നടക്കൂ.